ഞാൻ അന്നേ കുളത്തിന് തള്ളിയിട്ടപ്പോ മുക്കി കൊല്ലേണ്ടതായിരുന്നു.
പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ടാളും കൂടിയിട്ട് ആൽപ്സ് ഗുഡ്നെസ്സിന്റെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ഫേഷ്യൽ കിറ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ 5 സാധനമാണുള്ളത്. അപ്പോൾ 5ഉം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാം.
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ brightening facial kit.
On damp face, gently massage the cleanser for 3 to 5 minutes. Rinse off with water. Okay.
3 minute എങ്ങനെ മനസ്സിലാവാം?
Timer വെച്ചു.
ടൈമർ വെക്കും. ഹൈ thanks. കുറേ എനിക്ക് എന്റെ മുഖം കണ്ട് മനസ്സിലാക്കാം ഓണസ്റ്റ് ആണോ അല്ലയോ.
യെസ്, നമ്മൾ ഹോണസ്റ്റ് റിവ്യൂസ് പറയുന്നതാണ്. ആൽപ്സ് ഗുഡ്നെസ്സിന്റെ സാധനം നല്ലതാണോ? ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, വെറുതെ മുഖം ടാൻ വന്നപ്പോൾ ചെയ്യുന്നതാണ്. നിനക്ക് ഞാൻ കുറേ തന്നാ?
എനിക്ക് കുറേ തന്നു, ഞാൻ കുറേ ഇട്ടു. എനിക്കറിയില്ല തിരിച്ച്.
മനസ്സിലായി എങ്ങനെയാണ് ഓരോരോ ആൾക്കാർ വീഡിയോ എടുക്കുന്നത്. അങ്ങനെയുള്ള ക്ലെൻസറാണ്.
ഇതെന്ത്?
എനിക്കൊക്കെ വേറെ വേറെ സാധനമായിരുന്നോ?
അയ്യോ, എനിക്ക് വന്നില്ല. ചതി. ഞാൻ കുറേ വരക്കാം, അപ്പൊ വരും.
അതിങ്ങനെ നിലത്താറ്റാക്കി ക്ലീൻ ആക്കിയിട്ട് പോയിക്കോളാം.
ഇല്ലില്ല, ഇത് നടക്കില്ല.
യെസ്, അത് വേറൊരു ഡീലാണ്. 2 ദിവസം ഗായത്രി എന്റെ അല്ല, ഞാൻ പോകുന്നവരെ.
രണ്ടല്ല, ഒരു ദിവസം.
എന്റെ മുഖത്ത് ഇപ്പൊ തന്നെ ഒരു ബ്രൈറ്റനിങ് വന്നില്ലേ?
ഓ പിന്നെ ക്ലെൻസർ തേക്കുമ്പോഴേക്കോള് വെളുത്തു.
ഈ വീഡിയോ ഇട്ടാ ഞാൻ എന്റെ സ്വന്തമായിട്ട് ഞാൻ അടിച്ചു വരും. ഞാൻ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ.
ഗൈസ്, വളർത്തരുത് ഇവളെ, ഇവളെ വളർത്തരുത് ഗൈസ്. ഇവളെ ഞാൻ അന്നേ കുളത്തിന് തള്ളിയിട്ടപ്പോ മുക്കി കൊല്ലേണ്ടതായിരുന്നു. ബൈ the way, നിങ്ങൾ കുളത്തിൽ തള്ളിയിട്ട വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും താഴേക്ക് പോയി നോക്കേണ്ടതാണ്.
പിൻ ചെയ്യാട്ടോ കാണണം.
ഞാൻ ഇതിന്റെ മുകളിൽ പിൻ ചെയ്യാം.
താടക.
അതിനുശേഷം വേറെ എന്താ നമ്മൾ ചെയ്തേ?
വേറെ എവിടെ തള്ളിയിടാൻ കിട്ടാത്തോണ്ടൊന്നും ചെയ്തില്ല.
കുളം വീണ്ടും ഫില്ലായിട്ടുണ്ട്. നമ്മൾ ഇനിയും തള്ളിയിടും.
ഇനി തള്ളിയിടല്ല, ഞാൻ തുള്ളലാണ്.
ഓൾമോസ്റ്റ് 3 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കപ്പോൾ കഴുകാം. സ്ഥലവും ലൈറ്റും ഫോണും കൂടി ഇങ്ങനല്ലേ വെക്കാൻ പറ്റൂ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ കാണും.
ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പല പല സൗണ്ടുകളും വരുന്നതുകൊണ്ട് നമ്മൾ നൈസായിട്ട് മ്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴുകണം. കഴുകിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. Come on.
അപ്പം ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമ്മൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പം അടുത്തതായിട്ട്
ഇവിടെ കണ്ണാടി.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റ്, അതിന്റെ തന്നെ scrub.
Massage the scrub over damp face for 3 to 5 minutes. Rinse off with water and
അമ്മ കുറച്ച് നേരത്തെ ഇങ്ങ് വാ.
പൊടി വരും. നമുക്ക് കൊടുക്കണ്ട.
ഉണ്ടാവും.
കൊടുക്കണ്ട. ഫസ്റ്റ് തരം തീർന്ന്, സെക്കൻഡ് തരാം.
ഫസ്റ്റ് ഇതാ.
മാക്സി മാക്സി.
ഇതില്ലേ, മുഖത്ത് യൂട്യൂബിൽ വരും.
ഏത്?
ഈ വീഡിയോ. ക്യാമറ ഓണാണ്.
അയ്യോ.
തേച്ചോ.
വേണ്ട.
ഓടിക്കോ.
ഇങ്ങനെ തേക്കണം, തേച്ചോണ്ട് നിക്കണം കേട്ടോ.
എങ്ങനെ?
3 മിനിറ്റ് വരെ തേച്ചാ മതി. മുഖം ജസ്റ്റ് ഒന്ന് ആ അപ്പൊ
എന്നെ പോലെ തേക്കണം.
സൈഡ് കാല് അടുപ്പിച്ച് വെക്ക്, സ്ഥലം താ എനിക്ക്.
എനിക്ക് ഹൈറ്റ് എന്നെ കാണൂല, എന്നെ കണ്ടില്ലേ റീച്ച് കിട്ടൂല.
അതാ നിന്നെ കാണാൻ.
അയ്യേ, ഫ്രണ്ട്സിനെ പോലെ ആരെങ്കിലും കണ്ടിട്ടില്ല, ഫ്രണ്ട്സ് കണ്ടിട്ടില്ല, പ്രശ്നം.
അപ്പം രണ്ടാമത്തതാണ്.
ഞാൻ കരിഞ്ഞു കരിഞ്ഞു പോന്നോ ഫേഷ്യൽ.
എന്താവുന്നൊന്നും അറിയില്ല. പക്ഷെ എന്ത് ഈശ്വര, മുഖത്ത് പണി കിട്ടുമോ?
ചേച്ചി, എന്റെ വീട്ട് പണിയിട്ട് അമ്മ.
അപ്പൊ ജസ്റ്റിസ് ഫോർ അസ് എന്നിട്ട് നമുക്ക് പറയാം.
ആൽപ്സ് ഗുഡ്നെസ് ആണ് ഒന്നുകൂടെ ഞാൻ പറയാം എല്ലാവരുടെ അടുത്തും ഇപ്പം.
ആൽപ്സ് ഗുഡ്നെസ് ആണ്. ഇതിന്റെ എല്ലാ സാധനവും എൻ്റെ അടുത്തുണ്ട്. ഒരു 3 മിനിറ്റ് വരെ ഇങ്ങനെ തേച്ചാ മതി, ഇങ്ങനെ.
നമ്മൾ അത് നമ്മൾ ചെയ്യുന്നത് ഓരോ പാറ്റേൺ.
നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം.
അതായത് മൂക്കിന്റെ അറ്റം, പിന്നെ ഇവിടെ. അവരിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണല്ലോ.
പിന്നെ ഇവിടുന്ന് ചെയ്യും ഇങ്ങനെ ഇങ്ങനെ. ഞാൻ ഇതുവരെ ഫേഷ്യൽ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അറിയാം, ഞാൻ ഫസ്റ്റ് ടൈം ഫേഷ്യൽ ചെയ്യുന്നത്.
ബാക്കിൽ നിന്ന് ഒരാളെത്തി നോക്കുന്നു. കറക്റ്റ് കിട്ടോ? ഏകദേശം 3 മിനിറ്റ് ആയി. ഇനി നമുക്കിത് കഴുകി കളയാം.
കഴിയട്ടെ.
ഓക്കെ, ഞാൻ കുറച്ചധികം എടുത്താൽ. വീട് കുറച്ചും കൂടി സ്ഥലം ഇതാ നല്ലത്. നേരത്തെ ഇവിടെ വന്ന വഴി.
ചുവന്നി.
തേക്കുമ്പോൾ ഒരു ഗ്ലോ ഉണ്ട്. അപ്പം ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫേസ്. അപ്പം
മോയിസ്റ്റ് കോട്ടൺ വന്നു.
ഇത് കോട്ടൺ ആണ്. ഇത് മോയിസ്റ്റ് ആക്കണമെങ്കിൽ ഇത് വെള്ളമാക്കണം.
ആ, ആ, വെള്ളം.
അത് ഇപ്പല്ല, ഇത് കഴുകും, അടുത്ത കഴുകുമ്പോ എടുത്തു വെച്ചാൽ മതി. വെച്ചോ വെച്ചോ. ഓക്കെ, അപ്പൊ അടുത്തത് 3 ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റിന്റെ toner. Apply the toner all over the face. Massage it for 2 to 3 minutes. Wipe off the excess toner with moist cotton. Just wipe off.
അപ്പൊ അതിന് മോയിസ്റ്റ് ഫേസിലല്ലല്ലോ ചെയ്യണ്ടേ?
അടുത്തത് നമുക്ക് ടോണർ ഇടാം. ഇത് തുറക്കാൻ വേണ്ടിയിട്ട്.
Toner. ഇത് apply the toner all over the face, massage it for 2 to 3 minutes.
ഇത് എത്ര മിനിറ്റ് എല്ലാം?
പിന്നെന്താ, നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ എത്ര സമയം എടുക്കലുണ്ട്. അയ്യോ, തോട്ട വന്നില്ല. കഴിഞ്ഞ പാടെ നമുക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നതാണ്.
എന്റെ വീഡിയോ വരില്ല.
എന്റെ വീട് വന്നാൽ നമുക്ക്
ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കേണ്ടി വരും.
കുറച്ചും കൂടെ എടുത്തോ.
അമ്മ ഇപ്പൊ വെളുത്ത് സുന്ദരിയായിട്ട് വരും, നോക്കിക്കോ. അമ്മക്ക് കൊടുത്തിട്ടെല്ലാം അമ്മ
Who is better after facial എന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ടി വരും ഇനി.
അത് അമ്മ
അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോരാൾ ഫേസ് ഓരോരോ തരത്തിലുള്ളതാണ്. അതെങ്ങനെയാണെന്ന് ഒരു സാധനം എടുക്കുന്നത്. ചിലപ്പോൾ ഒരാൾക്ക് കുരു വരാം, ചിലപ്പോൾ ഒരാൾക്ക് കുരു വരില്ലതാ. കുറച്ചുകൂടി ഇതാ.
കുരുവരാന്നുണ്ട്. ഈശ്വര, ആൽപ്സ് എനിക്ക് ഇതുവരെ പണി തന്നിട്ടില്ല. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ. എങ്ങാനും പണി വന്ന, അയ്യോ. മസാജ് ചെയ്യണം.
2 to 3 minutes, 3 to 5 minutes.
ഞാൻ ജുഗു ജുഗു.
Oh, 2 to 3 minutes, 2 minutes മതി. എന്നിട്ടിത് ജസ്റ്റ് ഒരു മോയ്സ് കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്താൽ മതി. മോയ്സ് കോട്ടൺ വെച്ചിട്ട് നമുക്ക് തുടച്ച് കളയാം.
എന്റെ മൂക്കിനുള്ളിൽ കയറി. അമ്മക്ക് വേണ്ടേ കുറച്ച്?
ടിഷ്യൂ എടുത്താലും മതി.
അമ്മ ടിഷ്യൂ എടുക്കും.
ജസ്റ്റ് ഇങ്ങനെ ഫേഷ്യൽ ചെയ്യുമ്പോൾ അവരിങ്ങനെ തുടക്കലുണ്ട്.
ഇങ്ങനെയാണോ വേണ്ടത്? ഇത്രയും മോയ്സ്റ്റ് വേണോ?
അത്രയൊന്നും വേണ്ട.
ഇത്ര മതിയോ?
ഇതാ ഇങ്ങനെ.
അമ്മ ഒരു ടിഷ്യൂ എടുക്കൂ.
ടിഷ്യൂ ആണ് നമ്മളെ റൈറ്റ് സൈഡിൽ. മാക്സിക്ക് ഫാനാ. ഞാൻ വാങ്ങാനുണ്ട് ഒരു 5 മാക്സി.
ഇഷ്ടമില്ലാത്തൊരു ഡ്രസ്സേ ഉള്ളൂ, അത് മാക്സിയാ.
ഇത്രയും കംഫർട്ടായിട്ടുള്ള വേറെ ഡ്രസ്സ്
ഞാൻ മാക്സി ഇട്ട് ഒരാളുടെ വീഡിയോ കാണൂല, അറിയോ? എനിക്ക് ഇഷ്ടമല്ല മാക്സി.
ഇഷ്ടമല്ലാന്ന് വെച്ചിട്ട് വേറെ ഇട്ടൂടാന്നോ?
അങ്ങനെയല്ല, എനിക്കൊരു താല്പര്യമില്ല. അപ്പൊ ഞാൻ ഉപ്പോ.
എന്താ എന്ത് ക്രൂര സ്ത്രീയാ. അപ്പൊ സ്റ്റെപ്പ് 3 കഴിഞ്ഞിട്ടുണ്ട്. കാൽസ് വരുമ്പോഴൊക്കെ എല്ലാം തീർക്കണം.
ആണോ?
അടുത്തത് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റിന്റെ cream. Massage the cream all over the face in small upward and, അപ്പം ഇങ്ങനെ upward and outward circle for 12 to 15 minutes. Wipe off the excess cream with moist cotton. അപ്പം ഇനിയും ചെയ്യാം. ഇനിയും ചെയ്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
ഗണപതിക്ക് ആദ്യം അതാണ് ശാസ്ത്രം.
ശിവ ശിവ, ഇത് പോൺസിന്റെ.
തേച്ചോ.
അയ്യോ, ഇത് കുറച്ചേ ഉള്ളൂ.
അപ്ലൈ ചെയ്യണം.
ഇന്ന് ബാക്കിയെല്ലാം എടുത്തോ. എടുക്ക്.
അങ്ങനെ എടുക്കാൻ പറ്റില്ല.
അങ്ങനെ എടുക്കണം.
ഞാൻ കളയും. കിട്ടുക.
ആ, അങ്ങനെ എടുക്ക് കയ്യിലിട്ട്. അപ്പൊ upward and outward circle. Outward circle അല്ലോ.
ഇത് 15 മിനിറ്റ് ചെയ്യണം. ഞാൻ ഇരുന്ന് ചെയ്താലും.
ആ, അപ്പൊ 15 മിനിറ്റ് ഇരുന്ന് ചേട്ടെ. ഇപ്പൊ സമയം എത്രയായി? 54. 54 പറയുമ്പോൾ
ഞാൻ ഇരിക്കാൻ പോയി.
ഇത് ഒരു മണിക്കൂർ ആ, നമുക്ക് ഇതാക്കി. അല്ല, ഒരു മണിക്കൂറായി. മൂന്നെണ്ണം 5 മിനിറ്റ്. ഇത് 15 മിനിറ്റ് കൂട്ടിക്കോ. 12 to 15 minutes. പതിനഞ്ച് പതിനഞ്ച് അഞ്ച് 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 പതിനഞ്ച് വരാം. ലാസ്റ്റ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പം പരിപാടിക്ക് പോകണമെങ്കിൽ രാവിലെ എണീച്ച് തുടങ്ങണം. ചെയ്ത് ആ ലിപ്സ്റ്റിക് വരെ കളയാണ്ടാ ചെയ്ത്. അതിനെന്താ, എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് ലിപ്സ്റ്റിക് ഉണ്ടോ?
കൺമഷി ഇട്ടിട്ടില്ലെങ്കിൽ നാച്ചുറൽ ബ്യൂട്ടി അല്ല നേരെ പറഞ്ഞു.
കൺമഷി ഒരു നേച്ചർ ബ്യൂട്ടി സാധനമാണ്. ഞാൻ അമ്മമ്മ ഉണ്ടാക്കിയ കൺമഷി മാത്രമേ ഇടാറുള്ളൂ.
നീ അല്ലേ എൻ്റെ കൂടെ NYBയിലെ കൺമഷിടല്? ഡിസ്ക്ലൈമർ ഞാനിടും. ഗായത്രിയുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു.
അയ്യോ, എനിക്ക് അമ്മമ്മ ഉണ്ടാക്കിയ കരി മാത്രമേ പോവുള്ളൂ. എനിക്ക് ഉണ്ടാക്കി തരണം, ശരിക്കും അറിയാം. പക്ഷെ ഭയങ്കര പടരും.
അതായത് സ്പ്രെഡ് ചെയ്യും. ഹിമാലയെല്ലാം കാണുന്നില്ലേ?
എനിക്ക് ഹിമാലയ ഇഷ്ടമല്ല.
അതിങ്ങനെ സ്പ്രെഡ് ആവും.
പക്ഷെ അമ്മമ്മ ഉണ്ടാക്കി ഭയങ്കര രസമായിരുന്നു.
ഈ വേനെടുക്കുന്നു. ശരിക്കും നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിക്കും.
എനിക്ക് ചെയ്തു തരാനുള്ളത്. Who is the influencer here? You.
അപ്പൊ ഇൻഫ്ലുവൻസറിനാണ് ചെയ്തു തരണ്ടേ?
നോ, ഇൻഫ്ലുവൻസർ ചെയ്ത് കൊടുക്കണം.
ഞാനെന്താ ബ്യൂട്ടീഷ്യനാ? ഞാൻ ഇൻഫ്ലുവൻസർ അല്ലേ?
സെറ്റ്, എന്റെ മുഖത്തെല്ലാം പിടിച്ചു.
മതി. ഇനി മോയ്സ്റ്റ് കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്യാം. കോട്ടൺ തീർന്ന സ്ഥിതിക്ക് ടിഷ്യൂ എടുക്കാം.
അവിടെ എനിക്കില്ല.
അല്ല, ഇതെന്റെ നേരത്തെ കോട്ടണ. നോക്കൂ.
എന്താ
You can see the glow on my face.
ഞാൻ പിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നതല്ലോ, ഗ്ലോ ഒന്നും വരുന്നില്ലല്ലോ.
ഗ്ലോ ലൈറ്റിന്റെയാണ്. മനസ്സിലാക്കേണ്ട ബുദ്ധി എനിക്കില്ല.
Come on. ഇത് പിന്നെ ക്രീം ആയിക്കൊണ്ടിരിക്കുന്നു.
മോയിസ്റ്റ് പറയുന്നത് അതുകൊണ്ടാണ്. We have to wipe it off, understood?
അയ്യോ.
വേഗം ഓംലേറ്റ് ഉണ്ടാക്കേണ്ട സമയം.
കൊറിയൻ ഗ്ലാസ് സ്കിൻ പോലെയുണ്ട്.
കൊറിയൻ ഗ്ലാസ് സ്കിന്നിന്റെ സാധനം നോക്കട്ടെ.
ഞാൻ കൊറിയയിൽ പോയിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. എങ്ങനെയുണ്ട്? ഞാൻ എന്തായാലും കൊറിയ പോകും.
ഇതുവരെ ഞാൻ ഇരിക്കണം.
യെസ്.
വയസ്സാകുമ്പോഴാണോ ഞാൻ?
അല്ലല്ല, ഞാൻ ഇപ്പൊ കോഴ്സ് ഞാൻ കൊറിയയിലോട്ടാ പോകുന്നത്. ഞാൻ ഈ ഫ്യൂച്ചറിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ കൊറിയയിൽ പോയാലോ ആലോചിക്കുക.
കൊറിയക്കാർക്ക് വേണ്ട നിന്നെ, വേണ്ടെന്ന് പറയുന്നത്.
എന്നിട്ട് ഞാൻ കൊറിയയിൽ സെറ്റിലാവും. എന്നിട്ട് ഞാൻ ഗ്ലാസ് സ്കിൻ ചെയ്ത് എല്ലാ ദിവസവും യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഞാൻ ഹിറ്റാവും.
യൂട്യൂബ് നിന്നെ നിരോധിക്കും.
ഏയ്, കൊറിയൻ ഗ്ലാസ് സ്കിനൊക്കെ ഭയങ്കര സംഭവമാണ്. സബ്സ്ക്രൈബേഴ്സിന് വേണ്ട സാധനമാണ്.
ഗ്ലാസ് സ്കിൻ
അവിടുത്തെ സംഭവം എന്തൊക്കെയാ കാണാറുണ്ടോ? എങ്ങനെയാ കൊറിയ പോണം?
നീ പോയിട്ട് അതല്ല അറിഞ്ഞത്?
അവ ഞാൻ ഡ്രാമ ആണ്, ഡ്രാമ.
ഇന്നലെ രാത്രി കൊറിയയിലായിരുന്നു. ശരാ, കൊറിയൻ ഡ്രാമയുടെ നിരോധിക്കണം.
ഞാൻ കൊറിയനും കാണും, ചൈനീസും കാണും.
കൊറിയൻ ഡ്രാമക്കാരെ നിരോധിക്കണം ഗൈസ്. എന്നാ
thanks. ഇങ്ങനെ ഇടാം.
ആ സാധനം അങ്ങ് കളഞ്ഞിട്ടുണ്ട്, വൈപ്പ് ചെയ്തിട്ടുണ്ട്. സമയമില്ല, അടുത്ത് ചെയ്യട്ടെ. കമോൺ കമോൺ, അടുത്തത്
അയ്യോ
മഡ് മാസ്ക്. കഴിഞ്ഞോ?
അയ്യോ അയ്യോ,
ഗണപതിക്കാദ്യം
അമ്മ ഗണപതിയാണ്.
ആദ്യം പറയണ്ട, ഓംലേറ്റ് ഇട്ടൂല. നമ്മളങ്ങനെ ലിസ്റ്റ് എടുത്ത് കളയാം. പാർട്ടിസിപ്പേഷന് മാത്രമേ ഇല്ലൂ.
ഓഫ്, ഞാൻ തിളങ്ങുന്നു നോക്കിക്കേ. എല്ലാരും ബ്യൂട്ടിഫുൾ ആണ്. നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ബ്യൂട്ടി നമ്മുടെ മനസ്സിലായിരിക്കണം.
എൻ്റെ മനസ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ.
മനസ്സ് നന്നാകട്ടെ എന്ന് ദിവസം നിന്നോട് പറയില്ലേ?
ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത്
ബാ,
മഡ് കളറാന്ന് പറയും. ഇത് മഡിന്റെ കളറൊന്നും ഇല്ല.
മാക്സിമം അപ്ലൈ ചെയ്യും. രണ്ടാൾ ഷെയർ ചെയ്യുന്നതാണ്, സോറി മൂന്നാൾ. മാക്സിമം കണ്ണിൻ്റെ അടിയിൽ
ഇങ്ങനെ വെക്കുമല്ലേ കൊണ്ടു.
ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും.
അയ്യോ ചേച്ചി കട്ടിയിൽ അപ്ലൈ ചെയ്യുന്നു.
മൂക്കിൽ വെള്ളം കയറിയുന്നു.
നാളെ ഞാൻ തള്ളിയിടും കുളത്തിൽ. കണ്ണിന്റെ മേലാക്കണം.
കണ്ണിൻ്റെ അടിയിൽ കാര്യമായിട്ടാക്കാം.
നമ്മുടെ മഡ് മാസ്ക് തീർന്നു.
ചട്ടം. നിന്റെ തിക്നെസ് നോക്ക്, എൻ്റെ തിക്നെസ് നോക്ക്.
അയ്യോ തീർന്നു തീർന്നു പോയി.
അഡ്ജസ്റ്റ്.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും?
ആക്ച്വലി ഇത് ഈ ഒരു സാഷ് ഒരാൾക്കുള്ളതാണ്. പക്ഷെ നമ്മൾ പെടുന്നുണ്ടെങ്കിൽ രണ്ടാലും പെടട്ടെ എന്ന് വെച്ചിട്ട് രണ്ടാൾക്കും കൊടുത്തത്.
പിശുക്കി. അപ്പോഴേക്ക് മൂന്നാമതൊരാളാണ്.
അത് നമ്മൾ രണ്ടാളായിട്ട് ഷെയർ ചെയ്തതാണ്.
കഴുത്തിലിടാനില്ല.
തൽക്കാലം കഴുത്ത് വെളുക്കണ്ട.
പക്ഷെ കഴുത്തിലാണ് അത്ര ഇതിന് റിസൾട്ട് കണ്ടത് അത്ര.
കഴുത്താണോ എനിക്ക് റിസൾട്ട് കാണേണ്ടത്?
അല്ല, എല്ലാരും.
മുഖത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന എന്തും കഴുത്തിനിടണം എന്നാണ്. കാരണം രണ്ട് കളറാവും. ഇത് അമ്മക്ക് ഇല്ലു കഴിഞ്ഞു.
ഒരു തുള്ളി തുള്ളി.
അതിൽ തന്നെ നീ എടുക്ക്. ഇതിനെക്കൊണ്ട്
ലാസ്റ്റ് കഴുകുമ്പോഴത്തേക്ക് മൊത്തം ചോന്ന് വേണ്ടുന്നത്. ഈശ്വര ഭഗവാൻ, ഒരു കുഴപ്പമൊന്നുമില്ലേ?
അങ്ങനെ പണ്ട് പോലെ ആക്കി സ്ഥിതിക്ക് ഇത് നമുക്ക് 15 മിനിറ്റ്സ് വെക്കണം. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ചിട്ട് നമ്മൾ വരാം. ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് വരാം. ഇനി നാളെ, ഇത് നാളെ നോക്കണ്ടേ? നാളത്തേക്ക് എന്താ അതിൻ്റെ അവസ്ഥ?
എന്താ?
നിനക്ക് വല്ല റിയാക്ഷൻ വരുന്നോ കാണണ്ടേ? എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
എങ്ങനെ എങ്ങനെയല്ലേ?
ഇതെല്ലാം വായിലെടുത്താ
ഇപ്പഴേ ഒരു ചോപ്പ് കാണുന്നില്ലേ?
പോയി.
അയ്യോ,
സ്കിൻ റിയാക്ഷൻ.
ഏയ്,
അപ്പോൾ we'll see after 15 minutes.
ഇനി ചുണ്ട് മാറ്റി ചുവന്നിരിക്കുന്നു.
കണ്ട് ഇവളെ എൻ്റെതെല്ലാം എടുത്തിട്ട് എനിക്ക് കുറവാ.
എന്റെ എവിടെയോ ഷേപ്പ് മിസ്സിങ് ആയി. ഇവിടെയാണെന്ന് തോന്നുന്നു. ഇത്ര ഇവിടെ ഇട്ടാൽ.
ഞാൻ എന്തെങ്കിലും ആവുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചേ ആവും, നിനക്ക് നല്ലോണം.
അയ്യോ, ഞാൻ ഒറ്റക്ക് കഴുകാൻ പോവുകയാണ്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, വലിയ മാറ്റമൊന്നുമില്ല. So is it working or a flop? കണ്ടറിയും.
നാളെ കണ്ടറിയാം. നാളെ തന്നെ കുരു വരൂ.
ഞാൻ ഏയ്, അങ്ങനെ വരാൻ. One wash off with water, pat dry.
എന്ത്?
ഇത് ഡ്രൈ ആക്കാം.
എങ്ങനെ ഡ്രൈ ആക്കാൻ?
തുടച്ചാൽ മതി. വൈറ്റ് ഡാബ് ചെയ്താൽ മതി. വിത്ത് എനി ക്ലോത്ത്.
കുളിക്കാൻ പാടുണ്ടോ?
ഇനി ഞാൻ കുളിക്കില്ല.
ഉണ്ടാക്കോ?
കണ്ണു കുത്തട്ടെ? കണ്ണ് കുത്തിയാൽ ഗ്യാപ്പ് വരും.
ഞാൻ നാളെ വരെ കൊണ്ടാക്കി തന്നാൽ മതി.
വെയിറ്റ്. സോ മുഖം ഒന്ന് ഫ്രഷായി. പിന്നെ ഇത് എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ എന്ന് രാവിലെ നോക്കി മനസ്സിലാക്കാം.
സർപ്രൈസ്.
നോക്ക്, ഒന്ന് ഫ്രഷ് ആയില്ലേ?
കുളിച്ച ഫ്രഷ്.
ഇല്ല ഇല്ല, കുളിച്ചാലൊന്നും മുഖം ഫ്രഷ് ആവില്ല.
ഞാൻ ഫ്രഷ്.
എന്നാ കുളിക്കാണ്ട് ഫ്രഷ് ആയിരിക്കാം.
കുളിക്കാത്തവർക്കത് മനസ്സിലാവില്ല. Come on.
ഡെയിലി കുളിക്കണം. ഇനി മുതൽ കുളിക്കും. അപ്പൊ നിനക്ക് മനസ്സിലാവും.
അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി. ആ, എനിക്കൊരു മുഖത്തൊരു ഡൾനെസ് മാറിയ പോലെ തോന്നുന്നുണ്ട്. വോ, പക്ഷെ ഈ സാധനം നല്ലതാണോ ഇല്ലയോ എന്ന് ഞാൻ ഒരു വൺ, എന്താ പറയുക, 2-3 ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മനസ്സിലാവല്.
എനക്കറിയില്ല ബാലു.
അപ്പ മനസ്സിലാവും. നോക്ക്, ചീസ്. അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.